പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ Kalpakanchery A P Aslam rehabilitation സെൻറ്ററിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഈ വീഡിയോക്ക് തൊട്ടു മുമ്പായി ഞാനൊരു വീഡിയോ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് നൽകിയിരുന്നു. അതിൽ ഈ പരിപാടിയുടെ ഉദ്ഘാടന ദിവസവും മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. ഇന്ന് കൽപ്പകഞ്ചേരിക്കാർ ഒത്തിരി സന്തോഷിക്കുന്ന, അഭിമാനിക്കുന്ന ദിവസമാണ്. കാരണം എന്തെന്നാൽ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ഈ ഗ്രാമം ഒത്തിരി നന്മയുള്ള പ്രവർത്തനങ്ങൾ കണ്ടവരാണ്, അത് ജീവിതത്തിൽ അനുഭവിച്ചവരുമാണ്. അങ്ങനെയുള്ള ഈ ഗ്രാമവാസികൾ A P Aslam rehabilitation സെൻറ്ററിൻ്റെ ഉദ്ഘാടന കർമ്മം നേരിൽ വീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത്രയേറെ സന്തോഷവാന്മാരായിട്ട് സംഘടിച്ചിട്ടുള്ളത്. ഈ മഹനീയ കർമ്മത്തിന് നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം P K Kunhalikutty M L A, Kurukkoli Moideen Sahib M L A, E T Muhammad Basheer M P, അങ്ങനെ അങ്ങനെ ഒത്തിരി മഹത് വ്യക്തിത്വങ്ങൾ ഈ ഒരു മഹനീയ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവിടുത്തെ കലക്ടറും കൽപ്പകഞ്ചേരി സി ഐ ഓഫീസറും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. A P Aslam rehabilitation സെൻറ്ററിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം അതിനുള്ളിൽ നിർധനരായ രോഗികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങൾ നേതാക്കന്മാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് അതുമായി ബന്ധപ്പെട്ട സ്റ്റാഫുകൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ തങ്ങളടങ്ങുന്ന ടീമിന് വിവരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, പിന്നെ അങ്ങനെ പോകാൻ ട്യൂബ് വേണ്ട, അല്ല ഇതിന്റെ സൈഡിലൊന്നും കാണുന്നില്ല. നേരാണ് പോയി.
പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു വാർത്ത കൽപ്പകഞ്ചേരിക്കാർക്ക് മാത്രമല്ല, നന്മയുള്ള പ്രവർത്തനങ്ങളെ ഇഷ്ടപ്പെടുന്ന ഓരോ പ്രേക്ഷകനും മനസ്സിനെ ഒത്തിരി ഇഷ്ടമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്രയേറെ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് സമ്പന്നന്മാരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയല്ല, ജീവിതത്തിൽ വ്യത്യസ്ത കാരണങ്ങളാൽ തളർന്നു പോയ തകർന്നു പോയ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ തളർച്ച സംഭവിക്കുന്നത് കുട്ടികളായാലും മുതിർന്നവരായാലും ജന്മന ഉള്ളതും അപകട സംബന്ധമായ കാരണങ്ങളാലും ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് വരും. ഫിസിയോതെറാപ്പി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഭാരിച്ച ചെലവുകൾ സ്വാഭാവികമാണ്. അപ്പോൾ അത്രയേറെ ഉള്ള ചെലവുകൾ വഹിച്ചതിൻ്റെ പേരിൽ തന്നെ തങ്ങളുടെ കയ്യിൽ മിച്ചം വരുന്ന മുഴുവൻ സാമ്പത്തികമായിട്ടുള്ള സമ്പത്തും അവസാനിച്ച് ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്രയേറെ ആധുനിക സൗകര്യത്തോടു കൂടെയുള്ളൊരു കെട്ടിടം ഇവിടെ പണിതത്. അതുമായി ബന്ധപ്പെട്ട ടൂൾസും കാര്യങ്ങളൊക്കെ നേരിട്ട് വീക്ഷിക്കുന്ന കാഴ്ചകളൊക്കെയാണ് പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമ്പത്ത് ദൈവം നമുക്ക് നൽകുന്നതാണ്. ആ സമ്പത്ത് സമ്പത്തില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസം തിരിച്ചറിയാൻ പറ്റുന്ന മാനസികാവസ്ഥയിലേക്ക് ആനപ്പടിക്കൽ ഗ്രൂപ്പ് വളർന്നതിൻ്റെ പിന്നണിയിൽ വലിയ ഒരു ചരിത്രമുണ്ട്. അത്രയേറെ സാമ്പത്തികമായ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ആ കുടുംബം വളർന്നു വന്നത്. ദൈവം അവർക്ക് സമ്പത്ത് നൽകിയപ്പോൾ ഞങ്ങൾ കടന്നു വന്ന വഴികൾ, പിന്നിട്ട വഴികളിൽ ഞങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും തിരിച്ചറിയുന്നവരായി സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊരു തിരിച്ചറിവും അത്തരം ആളുകളെ ഞങ്ങളുടെ സാഹചര്യം വെച്ച് എന്തൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇതുപോലെ ഈ ഒരു സംഭവം മാത്രമല്ല, ഇതുപോലെ ഒത്തിരി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ നാട്. കൽപ്പകഞ്ചേരിക്കാർക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വയനാട് ദുരന്തം സംഭവിച്ച സമയത്ത്, ഉരുൾപൊട്ടൽ സംഭവിച്ച സമയത്ത് ഏകദേശം പതിനൊന്നോളം കുടുംബങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചാൽ വീട് നൽകി കൊടുത്ത ആളുകളും കൂടെയാണ്. അതുപോലെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ഒത്തിരി ഒത്തിരി നന്മയായ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് അവരിവിടുന്ന് തികച്ചും ഫ്രീ ആയ രീതിയിൽ പോലും ഗൾഫിലെത്തിച്ച് നല്ല സുന്ദരമായ ജോലികളൊക്കെ ഏൽപ്പിച്ച് അവരൊക്കെ സന്തോഷത്തോടെ അവൻ്റെ അവനവൻ്റെ കുടുംബവുമായിട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളൊക്കെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആനപ്പടിക്കൽ ഗ്രൂപ്പിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന സേവനങ്ങളാണ്. അതുപോലെ തന്നെയായിരുന്നു കോവിഡ് നമ്മെ പിടിമുറുക്കിയ ഒരു സമയം. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ലോകം മുഴുവൻ നിശ്ചലമായി നിന്ന സമയത്ത് ഇവിടത്തുകാരായിരിക്കുന്ന ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള പരമാവധി ആളുകളിലേക്ക് ഭക്ഷണ കിറ്റ് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടന്ന പ്രവർത്തനങ്ങൾ ഈ നാടിന് മറക്കാൻ സാധിക്കാത്തതാണ്. അങ്ങനെ അങ്ങനെ ഈ നാട്ടുകാരായിരിക്കുന്ന, പ്രത്യേകിച്ച് ആ കുടുംബത്തെക്കുറിച്ച് അടുത്തറിയുന്ന ആളുകൾക്ക് അവർ ചെയ്ത നന്മകളെ വീണ്ടും വീണ്ടും വിവരിക്കേണ്ടതില്ല, അത്രമാത്രം പറയാനുണ്ട്. ഇനിയും അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ മതിയാകൂല എന്നും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകളൊക്കെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ, നന്മയുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഒത്തിരി സന്തോഷങ്ങൾ, സംതൃപ്തി നൽകുന്ന കാഴ്ചകളും സന്തോഷം നൽകുന്ന കാഴ്ചകളും ആനന്ദം നൽകുന്ന കാഴ്ചകളൊക്കെ കാണുന്നവരാണ് നമ്മളൊക്കെ. ആ കൂട്ടത്തിൽ നമ്മുടെ സന്തോഷവും ആനന്ദവും തേടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോലൊക്കെയുള്ള ആളുകളെ തന്നെയാണ് ഒരു പക്ഷേ ഇന്ന് തളർന്നു പോയ ആളുകളൊക്കെ നമ്മളെപ്പോലെ ചിന്തിച്ചിരുന്നവരാണ്. പക്ഷേ രോഗത്താലോ അപകട സംബന്ധമായ കാരണത്താലോ മറ്റു പല പ്രയാസങ്ങളാൽ അവർ തളർന്നു പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വരുന്ന ചികിത്സക്ക് ഭാരിച്ച ചെലവുകൾ വരുന്നുണ്ട്. കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സ നടത്തി അവസാനം ആ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ തളർന്നിരിക്കുന്ന, മരണത്തിന് സമയം കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ. A P Aslam rehabilitation centre ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. നന്മയുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ കേരളീയർ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ അത്ര നന്മയുള്ള പ്രവർത്തനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക്, അത്തരം വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നന്മയുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന നാം ഓരോരുത്തരും ഇത്തരം വാർത്തകളും അത്തരം കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നുപോകരുത്. A P ASLAM Rehabilitation സെൻറ്ററിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങൾക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ചു. അടുത്തതായി മർഹൂം എ പി അസ്ലമിൻ്റെ മകൻ ഈ പരിപാടിക്ക് സ്വാഗതം അറിയിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പരിപാടിയിൽ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഒത്തിരി പ്രഭാഷണങ്ങൾ നടന്നുപോയി. അതൊന്നും ഉൾപ്പെടുത്താൻ സാധിക്കാതെ പോയി, ക്ഷമിക്കണം.
നിലനിൽക്കുന്ന രീതിയിലാവണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഉപ്പയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഈ സ്ഥാപനവും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഇൻഷാ അള്ളാഹ്.
പ്രിയമുള്ളവരെ, ഒരല്പം പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മർഹൂം എ പി അസ്ലമിൻ്റെ പൊന്നോമന മകൻ ഈ ഒരു പരിപാടിയിൽ തൻ്റെ പിതാവിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകൾക്കും സ്വാഗതം അറിയിക്കുന്നത് നിങ്ങൾ കേട്ടുകഴിഞ്ഞു. അടുത്തതായി തിരൂർ നിയോജക മണ്ഡലം എം എൽ എ ആണ് ഈ പരിപാടിയുടെ അധ്യക്ഷൻ. അദ്ദേഹം അധ്യക്ഷ പ്രഭാഷണം നടത്തുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ആളുകൾക്കുള്ള ഇരിപ്പിടം ഫുള്ളായതിൻ്റെ പേരിൽ അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വിവിധ ഏരിയകളിലായിട്ട് ഈ പരിപാടി നിന്നുകൊണ്ട് തന്നെ വീക്ഷിക്കുന്ന ആളുകളെയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ജാതിമത ഭേദമന്യേ സർവ്വ മനുഷ്യരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അതിൽ സമ്പന്നരും പാവപ്പെട്ടവരും സാധാരണക്കാരൊക്കെ ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. ഉദ്യോഗ മേഖലയിലുള്ള ആളുകളും ഒക്കെ ആയിട്ട് പ്രായം ചെന്നവരും കുട്ടികളും സ്ത്രീകളും അടക്കം ഒരു വലിയ ഒരു ജനാവലി തന്നെ ഉദ്ഘാടന കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇങ്ങനെ ഒരു സംഭവത്തെ ഈ നാട് എന്തുമാത്രം ഗൗരവത്തിലെടുത്തു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
കൽപ്പകഞ്ചേരിയിൽ മാത്രമല്ല, അടുത്ത പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ അവിടെ എത്തി, കവളപ്പാറയിൽ ദുരന്തമുണ്ടായപ്പോൾ അവിടെ എത്തി.
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കാരുണ്യത്തിന്റെ പട്ടികയിലേക്ക് ഒരു ഏട് കൂടി.
പരോപകാരത്തിന് മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരുന്ന അസ്ലം, അതിലൊന്നാണ് ഇന്നിപ്പോ നമ്മൾ ഇവിടെ കാണുന്നത്. ഈ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം എൽ എയുടെ പ്രഭാഷണത്തിന് ശേഷം E T മുഹമ്മദ് ബഷീർ സാഹിബ് M P സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന കാഴ്ചകൾ.
കഷ്ടപ്പെടുന്ന ആളുകൾ കഷ്ടപ്പാട് നോക്കുക എന്നുള്ളതാണ്.
ഈ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ച മുഴുവൻ നേതാക്കന്മാരും ഈ ഒരു കുടുംബം ചെയ്ത സേവനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളായിരുന്നു നൽകിയിരുന്നത്. അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലും ഒക്കെയായി ഈ കുടുംബത്തിൻ്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് ആനപ്പട്ടിക്കൽ ചാരിറ്റബിൾ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നന്മയായ പ്രവർത്തനങ്ങളെ പ്രശംസിക്കാനും അഭിനന്ദിക്കാനുമാണ് ഈ വേദി അവർ കൂടുതലും ഉപയോഗപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാന്യനായ ജില്ലാ കലക്ടർ സംസാരിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
പറയുന്നത്
ഏറ്റവും ശാസ്ത്രീയമായ രീതികളിലും ഒരുപാട് പേരെ.
ഈ മഹത്തായ വേദിയിലേക്ക് കടന്നു വരികയാണ് കൽപ്പകഞ്ചേരി സി ഐ ഓഫീസർ. പ്രിയമുള്ളവരെ, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കാൽ നൂറ്റാണ്ടായി സജീവ പ്രവർത്തനവുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു പോരുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ അവർകളാണ്. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീബ അസീസ് മയ്യേരി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ബഹുമാന്യനായ തങ്ങൾ ഈ ഒരു പരിപാടിയിൽ ഒത്തിരി സമയമാണ് ചെലവഴിച്ചത്. അതുപോലെ തന്നെ എം പിയും എം എൽ എയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ജില്ലാ കളക്ടർ അടക്കം ഉള്ള ആളുകൾ ഈ പരിപാടി ഏകദേശം പൂർത്തിയായതിനു ശേഷമാണ് ഈ ഒരു സദസ്സ്, ഈ ഒരു വേദി വിട്ട് അവർ മടങ്ങിയത് എന്നും കൂടി മനസ്സിലാക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആനപ്പടിക്കൽ ചാരിറ്റബിൾ ഗ്രൂപ്പിന്റെ കീഴിൽ നമ്മുടെ നാടിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന്. അവരുടെ താല്പര്യങ്ങളാണ്, അവരുടെ പിന്തുണയാണ്, അഭിനന്ദനങ്ങളാണ് അവർ അത്രയേറെ സമയം ഇവിടെ ചെലവഴിച്ചത് എന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നിർധനരായ രോഗികൾക്ക് ഇവിടെ കിട്ടുന്ന സേവനങ്ങൾ ഇവയൊക്കെയാണ്: Physiotherapy, speech therapy, occupation therapy, behavioural therapy, child psychology. ഇവയെല്ലാം ഇവിടെ കിട്ടുന്ന സേവനങ്ങളിൽ ചിലത് മാത്രമാണ് എന്നും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതോടുകൂടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you for watching.